ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക് പ്രശസ്തരായ സാഹിത്യകാരന്മാരും അവരുടെ അപരനാമങ്ങളെക്കുറിച്ചുമാണ്. ഈ ഒരു ടോപ്പിക് ഞാൻ സെലക്ട് ചെയ്യാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഈ ഒരു ടോപ്പിക് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു, മലയാളത്തിലെ കേട്ടോ. അതുപോലെ തന്നെ മലയാളത്തിലെ വൊക്കാബുലറി സെക്ഷൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിൻ്റെയൊക്കെ ഒരു ബേസിസിലാണ് ഞാൻ ഈ ഒരു ടോപ്പിക് സെലക്ട് ചെയ്യാൻ കാര്യം. കാരണം നമുക്ക് ജസ്റ്റ് ഇത് കണക്ട് ചെയ്ത് പറയേണ്ട ഒരു കാര്യമുള്ളൂ. പക്ഷേ അതേസമയം മലയാളം ഗ്രാമറൊന്നും ഞാൻ എടുക്കുന്നതല്ല കേട്ടോ, കാരണം അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സെക്ഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ നോക്കാം, കേരള കാളിദാസൻ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അപ്പൊ ഇതെങ്ങനെ നമുക്ക് ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരള കാളിദാസൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് കാളി എടുത്തോളൂ കേട്ടോ, അതിനകത്ത് കാളി ഉണ്ടല്ലോ. ഓക്കെ, അപ്പൊ കാളി എന്ന് പറയുമ്പോൾ നമ്മൾ കാളിക്ക് കോഴീനെ ബലി കൊടുക്കാറുണ്ടെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ, അതും കാളിദാസനും കേരള കാളിദാസനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അടുത്ത് നോക്കാം, കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേട്ടോ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വ്യാസൻ എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് വ്യാസം എടുക്കാം. വ്യാസം എന്ന് പറഞ്ഞാൽ എന്താ? മാത്സിൽ നമ്മൾ ഡയമീറ്റർ എന്നൊക്കെ പറയില്ലേ? ഓക്കെ, അപ്പോൾ വ്യാസം എടുക്കാം. അപ്പോൾ ചെറിയ ഡയമീറ്റർ അല്ലെങ്കിൽ കുഞ്ഞ് ഡയമീറ്റർ എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ കുഞ്ഞെന്ന് ഉദ്ദേശിച്ചേക്കുന്നത് കുഞ്ഞിക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത്. അടുത്ത് നോക്കാം, കേരള തുളസിദാസൻ. കേരള തുളസിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തുളസിദാസൻ എന്ന് പറയുമ്പോൾ തുളസി എടുക്കാം. അപ്പൊ ഈ കുളത്തിൻ്റെയൊക്കെ സൈഡിൽ നമ്മൾ തുളസി കാണാറില്ലേ, അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പൊ കേരള തുളസിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? വെണ്ണിക്കുളം. അതാണ് ഞാൻ കുളമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്, വെണ്ണിക്കുളം ഗോപാല കുറുപ്പ്. അടുത്ത് നോക്കാം, കേരള പാണിനി എന്നറിയപ്പെടുന്ന ആരാണ്? AR രാജരാജവർമ്മയാണ്. കേരള പാണിനി എന്നറിയപ്പെടുന്ന ആരാണ്? AR രാജരാജവർമ്മയാണ്. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പാണിനി എന്ന് പറയുമ്പോൾ പാടി എന്നുള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അതായത് പാട്ട് പാടി എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. നമുക്ക് AR റഹ്മാനുമായിട്ട് ജസ്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ കേരള പാണിനി എന്നറിയപ്പെടുന്ന ആരാണ്? AR Raja Raja Varma. അടുത്ത് നോക്കാം, കേരള ഇബ്സൺ. കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് N കൃഷ്ണപിള്ളയാണ്. ആരാണ് കേരള ഇബ്സൺ എന്നറിയപ്പെടുന്ന ആരാണ്? N Krishnapillai. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ഇബ്സൺ എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് സണ്ണ് എടുക്കാം അല്ലേ? അപ്പൊ സണ്ണും പിള്ളയായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ, N കൃഷ്ണപിള്ളയുടെ. ഓക്കെ, ഇനി ഇനീഷ്യൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ കഴിഞ്ഞ എക്സാംസിനൊക്കെ ഇനീഷ്യലിന് അതിൻ്റെതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്നുമായിട്ടും കൂടെ ഒന്ന് കണക്ട് ചെയ്യാം. അതായത് എൻ്റെ പിള്ള എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഓക്കെ, എൻ്റെ എന്ന് ഉദ്ദേശിക്കുന്നത് എൻ ആണ് കേട്ടോ. അപ്പൊ N കൃഷ്ണപിള്ളയാണ് കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത്. അടുത്ത് നോക്കാം, കേരള ചോസർ. കേരള ചോസർ എന്നറിയപ്പെടുന്ന ആരാണ്? ചീരാമ കവിയാണ് കേരള ചോസർ എന്നറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കേരള ചോസർ എന്നറിയപ്പെടുന്ന ആരാണ്? ചീരാമ കവി. അപ്പൊ എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ചോന്ന ചീര എന്നുള്ള രീതിയിൽ ആലോചിക്കാം, അതായത് ചോസർ കേട്ടോ. അപ്പൊ കേരള ചോസർ എന്നറിയപ്പെടുന്ന ആരാണ്? ചീരാമ കവി.
കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന ആരാ? MT Vasudevan നായരാണ്. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന ആരാണ്? MT Vasudevan Nair. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഹെമിംഗ്വേ എന്ന് പറയുമ്പോൾ അതിനകത്ത് ലാസ്റ്റ് വാക്കൊന്ന് എടുത്ത വേ അല്ലെ, വഴി എന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. ഇനി ആ വഴിയിനകത്ത് ആരുമില്ല, വഴി മൊത്തം MT ആണെന്നുള്ള രീതിയിൽ നമുക്ക് ആലോചിക്കാം. MT, ഇംഗ്ലീഷിൽ MT ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന ആരാണ്? MT Vasudevan Nair. അടുത്ത് നോക്കാം, കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന ആരാണ്? CV രാമൻപിള്ളയാണ് കേട്ടോ. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് CV Raman Pillai. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ഈ സ്കോട്ട് എന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് കോട്ട് എടുക്കാം കേട്ടോ. കോട്ട് ആലോചിക്കാം. ഈ കോട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകാന്ന് വിചാരിക്കുക. അപ്പൊ നമ്മുടെ കയ്യിൽ എന്താ ഉണ്ടാവുന്നത്? CV. Okay, അപ്പൊ സ്കോട്ടും CV ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. എന്താ CV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിക്കുലം വിറ്റ കേട്ടോ. അപ്പൊ കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന ആരാണ്? CV Raman Pillai. അതേപോലെ തന്നെ വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്ന ആരാണ്? CV രാമൻപിള്ളയാണ്. വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്ന ആരാണ്? CV Raman Pillai. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു CV, അതായത് നമ്മൾ ഇന്റർവ്യൂ ആയിട്ടാണ് ഇവിടെ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നമ്മൾ നന്നായിട്ട് ഈ വാക്കുകളൊക്കെ ഇട്ട് പോരാടണ്ടേ? ഓക്കെ, നമുക്ക് വാഗ്ദേവതയുടെ വീരഭടനും കൂടി ആലോചിക്കാം. അപ്പോൾ വാഗ്ദേവതയുടെ വീരഭടൻ ആരാണ്? CV രാമൻപിള്ളയാണ്. അതേപോലെ തന്നെ കേരള സ്കോട്ട് എന്നറിയപ്പെടുന്ന ആരാണ്? CV Raman Pillai. അടുത്ത് നോക്കാം, കേരള എലിയറ്റ് ആണ്. കേരള എലിയറ്റ് എന്നറിയപ്പെടുന്ന ആരാണ്? NN Kakkad. ആരാണ് കേരള എലിയറ്റ് എന്നറിയപ്പെടുന്ന ആരാണ്? NN Kakkad. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എലിയൊക്കെ വന്ന് കട്ട് തിന്നും എന്നുള്ള രീതിയിൽ ആലോചിക്കുക, കക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ കേരള എലിയറ്റ് എന്നറിയപ്പെടുന്ന ആരാണ്? NN Kakkad. അടുത്ത് നോക്കാം, കേരള മോപ്പസാങ് ആണ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ് കേട്ടോ. ആരാണ് കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത്? തകഴി ശിവശങ്കരപ്പിള്ള. കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മോപ്പസാങ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് സാങ് എടുക്കാം കേട്ടോ. അതായത് പാട്ടൊക്കെ പാടാന്നുള്ള രീതിയിൽ പാട്ടൊക്കെ പാടി നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഉറക്കുന്നത് എങ്ങനെയാ? പാട്ടൊക്കെ പാടി തഴുകിയൊക്കെ ഉറക്കും അല്ലേ? അപ്പൊ അത് നമുക്ക് തകഴിയായിട്ട് കണക്ട് ചെയ്യാലോ. സാങ്ങും തകഴിയും, പാട്ടൊക്കെ പാടി തഴുകി, അതാണ് ഞാൻ തകഴിയായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. അടുത്ത് നോക്കാം, കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്ന ആരാണ്? വടക്കങ്കൂർ രാജരാജവർമ്മയാണ് കേട്ടോ. കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്ന ആരാണ്? വടക്കങ്കൂർ രാജരാജവർമ്മ. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷേമേന്ദ്രൻ എന്നൊക്കെ പറയുമ്പോൾ ക്ഷേമൊക്കെ അന്വേഷിക്കുന്ന ആരാ? പണ്ട് കാലത്ത് രാജാവായിരുന്നു അല്ലേ? അപ്പൊ കേരള ക്ഷേമേന്ദ്രൻ എന്നറിയപ്പെടുന്ന ആരാണ്? വടക്കങ്കൂർ രാജരാജവർമ്മ. കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്ന ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ് കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്നത്. ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരാണ് കേട്ടോ. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? നമ്മൾ മാർക്ക് ട്വെയിൻ എന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് മാർക്ക് എടുക്കാം. ഓക്കെ, നമ്മളൊരു മാർക്കൊക്കെ നോക്കുന്ന അവിടെ ഈ തേങ്ങയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ അതിനകത്തൊരു മാർക്കൊക്കെ ഉണ്ടോ എന്ന് നോക്കും. അതായത് എന്തെങ്കിലും ചീത്തയാണോന്നോ അങ്ങനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പാടോ മാർക്കോ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട് അല്ലേ? അപ്പം കേരള മാർക്ക് ട്വെയിൻ എന്നറിയപ്പെടുന്ന ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. കേരളത്തിലെ സൂർദാസ് എന്നറിയപ്പെടുന്ന ആരാണ്? പൂന്താനമാണ്. കേരളത്തിലെ സൂർദാസ് എന്നറിയപ്പെടുന്ന ആരാണ്? പൂന്താനം. നിങ്ങൾക്ക് അറിയായിരിക്കും ഹിന്ദിയിലെ ഭക്തകവിയാണ് സൂർദാസ്. അതേപോലെ തന്നെ മലയാളത്തിലെ ഭക്തകവിയാണ് പൂന്താനം. ഓക്കെ, അപ്പോൾ അത് ഓർത്ത് വെക്കുക കേട്ടോ. കേരളത്തിലെ സൂർദാസ് എന്നറിയപ്പെടുന്ന ആരാണ്? പൂന്താനം.
അടുത്ത് നോക്കാം, മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്ന ആരാണ്? SK പൊറ്റക്കാടാണ് കേട്ടോ. മലയാളത്തിലെ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്ന ആരാണ്? SK Pottekkatt. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊറ്റക്കാട് എന്ന് പറയുമ്പോൾ നമുക്ക് പൊട്ടക്കാട് ആലോചിക്കാം. ഈ പൊട്ടക്കാട്ടിലൊക്കെ നമ്മൾ പോകുമ്പോൾ കുന്തൊക്കെ കൊണ്ടുപോകണമെന്ന് വിചാരിക്കുക, കുറേ ആനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ജസ്റ്റ് നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ജോൺ ഗുന്തർ എന്നറിയപ്പെടുന്ന ആരാണ്? SK Pottekkatt. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ് കേട്ടോ. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓർഫ്യൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഫ്യൂസ് എടുക്കാം. ഫ്യൂസ് ഇലക്ട്രിസിറ്റി ആയിട്ടൊക്കെ ബന്ധമുണ്ടല്ലോ, വൈദ്യുതിയൊക്കെ ആയിട്ട് ബന്ധമുണ്ട്. അപ്പോൾ വൈദ്യുതിയും പുഴയായിട്ടൊക്കെ ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ നമുക്ക് ആ പുഴയും കൂടെ ആലോചിക്കാം, അതായത് ചങ്ങമ്പുഴ. ഓക്കെ, അപ്പോൾ കേരളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്ന ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. കേരളത്തിലെ ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് കേട്ടോ. കേരളത്തിലെ ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിള. എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കട്ട ക്രൈസ്തവനാണെന്നുള്ള രീതിയിൽ ആലോചിക്കുക, നല്ല ഭക്തി ഉണ്ടെന്നുള്ള രീതിയിൽ കേട്ടോ, കട്ട. അങ്ങനെ ജസ്റ്റ് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ കേരള ക്രൈസ്തവ കാളിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിള. കേരളത്തിലെ മുസ്ലിം കാളിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? മോയിൻകുട്ടി വൈദ്യരാണ്. കേരളത്തിലെ മുസ്ലിം കാളിദാസൻ എന്നറിയപ്പെടുന്ന ആരാണ്? മോയിൻകുട്ടി വൈദ്യർ. അത് ജസ്റ്റ് ഒന്ന് ആലോചിച്ചോളൂ, മുസ്ലിം മൊയിൻ, അങ്ങനെ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെക്കുക. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്ന ആരാ? ONV കുറുപ്പാണ് കേട്ടോ. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്ന ആരാണ്? ONV Kurup. എങ്ങനെ ആലോചിക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ONV എന്ന് പറയുമ്പോൾ നിങ്ങൾ ON എന്ന് പറയണ ഒന്നായിട്ട് എടുക്കുക, ഒന്ന്, V എന്ന് പറയണ വണ്ടി കേട്ടോ. അപ്പോൾ ഒന്ന് വണ്ടി പുഷ് ചെയ്യുമോ എന്നുള്ള രീതിയിൽ ഒന്ന് ആലോചിക്കുക കേട്ടോ. അതായത് പുഷ്കിൻ, കേരള പുഷ്കിൻ പുഷ് ചെയ്യുക കേട്ടോ. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്ന ആരാണ്? ONV Kurup. ആ ONV ആണ് ഞാൻ പറഞ്ഞത്. ഒന്ന് V എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി, ഒന്ന് വണ്ടി പുഷ് ചെയ്യുമോ എന്നുള്ള രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കിതും ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അടുത്ത് നോക്കാം, സംസ്ഥാന കവി എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന ആരാണ്? അതും വള്ളത്തോളാണ്. കേരള ടാഗോർ എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. കേരള ടെന്നിസൺ എന്നറിയപ്പെടുന്നതും വള്ളത്തോളാണ്. കേരള വാൽമീകി എന്നറിയപ്പെടുന്നതും വള്ളത്തോളാണ്. എങ്ങനെ ഇത്രയും പോയിന്റ്സുകൾ നമുക്ക് ആലോചിക്കാൻ പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വള്ളത്തോൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ജസ്റ്റ് വള്ളം ആലോചിക്കുക, വള്ളമല്ലേ? ഓക്കെ, അപ്പോൾ ഈ വള്ളവും നമ്മുടെ സംസ്ഥാനമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. നമ്മുടെ സംസ്ഥാനം, അതായത് കേരളത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മെയിനായിട്ട് ഓർമ്മ വരുന്നത് എന്തൊക്കെയാണ്? വള്ളംകളി ഓർമ്മ വരാറുണ്ട്, അതുപോലെ തന്നെ കഥകളി ഓർമ്മ വരാറുണ്ട് അല്ലേ? അപ്പോൾ വള്ളവും നമുക്ക് സംസ്ഥാനമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സംസ്ഥാന കവി എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. തന്നെ ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. ഈ ശബ്ദസുന്ദരം എന്ന് പറയുമ്പോൾ നമുക്ക് വഞ്ചിപ്പാട്ട് ആലോചിക്കാം, വള്ളംകളിയും വഞ്ചിപ്പാട്ടും. അപ്പോൾ ശബ്ദവുമായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ലേ? ഓക്കെ, അപ്പോൾ ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. അപ്പോൾ വള്ളം വെച്ചിട്ട് നമ്മൾ 2 പോയിന്റ്സുകൾ പഠിച്ചു. പിന്നെയുള്ള നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളത്തോളിനകത്ത് ടീ ഇല്ലേ, ആ ടീ വെച്ചിട്ടുള്ള 2 പോയിന്റ്സുകളാണ് കേട്ടോ. അതായത് കേരള ടെന്നിസണും കേരള ടാഗോറും. എന്തൊക്കെയാണ്? കേരള ടെന്നിസണും അതുപോലെ തന്നെ ടാഗോറും. കേരള ടെന്നിസണും കേരള ടാഗോർ എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. പിന്നെയുള്ള ലാസ്റ്റ് പോയിന്റ് ആണ്, അതായത് കേരള വാൽമീകി എന്ന് പറയുമ്പോൾ നമുക്ക് വാൽമാക്രി ജസ്റ്റ് ഒന്ന് ആലോചിക്കാം കേട്ടോ. അതായത് നമ്മുടെ വെള്ളത്തിലൊക്കെയല്ലേ വാൽമാക്രി ഉണ്ടാവുന്നത്, അങ്ങനെയും കൂടെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 5 പോയിന്റ്സും ഓർത്തെടുക്കാൻ പറ്റും. ഏതൊക്കെയാണ് 5 പോയിന്റ്സ് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
സംസ്ഥാന കവി എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. പിന്നെ ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. അപ്പോൾ രണ്ടും വള്ളം വെച്ച് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെയുള്ള രണ്ട് പോയിന്റ്സ് ഏതൊക്കെയാണ്? ടി വെച്ചിട്ട് അല്ലേ? ഒന്ന് കേരള ടാഗോർ, ഒന്ന് കേരള ടെന്നിസൺ എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. പിന്നെ ലാസ്റ്റ് കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് വള്ളത്തോളാണ്. അപ്പൊ ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന ആരാണ്? വള്ളത്തോളാണ്. അതേപോലെ തന്നെ ആശാൻ ആശയ ഗംഭീരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഠ്യൻ എന്നിങ്ങനെയാണ് ഈ മൂന്ന് കവികളെ വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ഈ കൊടുത്തിരിക്കുന്ന ആഡ് സെറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആഡായിരിക്കും. അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല. എനിക്ക് പേഴ്സണലി വളരെയധികം അറിയാവുന്ന ഒരു group of qualified and dedicated ടീച്ചേഴ്സാണ് ഇതിനകത്ത് ഈ ഒരു ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ സെറ്റിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ വല്ലതും അറിയുമെങ്കിൽ അവർക്കും കൂടെ അത് പറ്റുവാണെങ്കിലൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതിനു മുമ്പ് ഇംഗ്ലീഷിൻ്റെ ടെൻസസിൻ്റെ ക്ലാസ് ഇന്നും കൊണ്ട് നമ്മൾ തീർക്കും. ഇന്ന് എല്ലാവരും പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം ആദ്യമായിട്ടാണ് ഞാൻ മലയാളത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ കമൻറ്റ്സ് വായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.